എടാ പ്ലീസ്, നീ ഞാൻ പറയണൊന്ന് കേക്ക്. നീ ഇങ്ങനെ മിണ്ടായിരുന്നു എനിക്കൊന്നും മനസ്സിലാവില്ല. നമുക്കൊന്ന് നേരിട്ട് കണ്ട് സംസാരിക്കാം. ഏ പ്ലീസ്.
എന്തിട്ട്
അജു ഞങ്ങളുടെ കോളേജിലെ സീനിയറായിരുന്നു. രണ്ട് വർഷമായിട്ടുള്ള റിലേഷൻഷിപ്പാണ്. പക്ഷെ അവനിപ്പം എന്നോട് സംസാരിക്കുന്നില്ല, അവോയ്ഡ് ചെയ്യുന്ന പോലെ. ഞാനൊരു കാര്യം അറിഞ്ഞിട്ട് അത് ചോദിച്ചിരുന്നു. അപ്പം തൊട്ടാ ഇങ്ങനെ. ഞങ്ങളുടെ കോളേജിലെ ഒരു ജൂനിയർ കുട്ടിയായിട്ട് അവനൊരു കണക്ഷൻ. അവളിപ്പോൾ യു കെയിലാണ്.
നിനക്കിപ്പോൾ അവനോട് സംസാരിക്കണം, അത്രയല്ലേ ഉള്ളൂ. ഉം.
പറയാനുള്ളതൊക്കെ നമ്മൾ പറഞ്ഞു തീർത്തല്ലേ കീർത്തന. പിന്നെ എന്തിനാണ് ഈ മെലോ ഡ്രാമ? ഏ കരയാൻ നിൽക്കുവാണെങ്കിൽ വേണ്ട, ഞാനിത് കുറേ കാണുന്നു.
അല്ലെങ്കിലും ഇഷ്ടമില്ലാതെ ആകുമ്പം കണ്ണീരൊക്കെ മെലോഡ്രാമയായിട്ട് തോന്നും.
ഞാൻ പോണു. അതെ, വിളിക്കണ്ട, ഇടുക്കില്ല.
എനിക്കിവനൊന്നും മനസ്സിലാവുന്നില്ല. ആളുകൾക്ക് മാറാൻ അധികം സമയമൊന്നും വേണ്ട അല്ലേ?
അതെ, കരയാനുണ്ടെങ്കിൽ ദാ ഇവിടെ ഇരുന്ന് കരഞ്ഞു നിർത്തണം. ഇനി വീട്ടിൽ ചെന്നിട്ട് മോങ്ങാൻ നിൽക്കരുത്.
ഹേ, എനിക്ക് വിശക്കുന്നു, ഒരു ബിരിയാണി വാങ്ങിത്തരൂ.
എത്ര പേരാണോ?
ഓ, എത്ര നാളായെന്നറിയോ ഈ ഒരു കാര്യത്തിൽ ലോക്കായി കിടക്കുന്നു.
ഞാൻ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. എനിക്ക് അപ്പോഴേ തോന്നി നീ എന്തോ വള്ളി പിടിച്ചിട്ടുണ്ടെന്ന്. എടി, നിനക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ എന്നോടൊന്ന് പറഞ്ഞൂടെ? നിനക്ക് ഞാനില്ലേ?
ഈ സ്ട്രെസ് കാരണം ഭക്ഷണം ഉറക്കം ഒന്നും പ്രോപ്പർ അല്ലാതായി.
ആ, നിനക്കേ ഞാൻ healthy haid magnesium glycinate order ചെയ്ത് തരാം. നിൻ്റെ ഉറക്കമില്ലായ്മയ്ക്കും സ്ട്രെസ് റിലീഫിനും ബോൺ ഹെൽത്തിനും ഒക്കെ നല്ലതാ. ഓരോ ടാബ്ലറ്റിലും highly bioavailable magnesium glycinate അടങ്ങിയിട്ടുണ്ട്. ഒന്ന് റിഫ്രഷ് ആവാൻ നല്ലതാ. ഒന്ന് ട്രൈ നോക്ക്. ഞാനും ഡെയിലി കഴിക്കുന്ന.
ട്രൈ ചെയ്ത് നോക്കണല്ലോ.
ആ അമ്മേ, ആ എത്തിയോ? ആ, ഞാനിപ്പോൾ വരുന്നു. ആ എടീ, അമ്മ വന്നിട്ടുണ്ടേ, ഞാനേ ഒന്ന് പിക്ക് ചെയ്തിട്ട് വരാം, പിക്ക് ചെയ്തിട്ട് വരാം.
ഞാനും വരാം.
എടി, നീ ഓക്കെ ആണോ?
ആ, ഞാൻ ഓക്കെയാണ്.